അരിച്ചെടുത്തു. അത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തലയോട്ടിയിൽ മാത്രം മതി, മുടിയുമ വേണ്ട. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഹലോ, മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ഈ മുടി നന്നായിട്ട് കയറ്റി വെട്ടാറുള്ള ആളാണ്. അപ്പോൾ മുടി പെട്ടെന്ന് തന്നെ വളർത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരാനായിട്ട് ഞാൻ രണ്ട് പാക്ക് ചെയ്യാറുണ്ട്. രണ്ട് പാക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് പാക്കും ഒന്ന് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന ഒരു വാട്ടറുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാറ്. പക്ഷേ നല്ല റിസൾട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതിൽ ആ വാട്ടർ നമ്മൾ സ്പ്രേ തലയോട്ടിയിൽ ചെയ്യുന്ന വാട്ടർ ഉണ്ടല്ലോ, അങ്ങനെ ആ സ്കാൽപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്യണത്, അത് ഭയങ്കര റിസൾട്ടാണ്. നമുക്കതൊരു 2-3 വട്ടം ചെയ്യുമ്പോൾ തന്നെ മുടി പെട്ടെന്ന് നീളം വെക്കുന്നുണ്ട്. പിന്നെ പുതിയ മുടി കിളിർത്ത് വരാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് എന്താ വെച്ചാൽ എല്ലാവരും പല ടൈപ്പിലത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സവാള എടുക്കും. ഒരു സവാള എടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ ചെറിയ ജാറിൽ അതിലേക്ക് നുറുക്കിയിട്ടിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ ഈ ആവണക്കെണ്ണ ചേർക്കും. ഈ ആവണക്കെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ കോക്കനട്ട് ഓയിലായാലും മതി. പക്ഷേ ഞാൻ ചേർക്കാറ് ആവണക്കെണ്ണയാണ് കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ നമ്മൾ അതിനോടൊപ്പം തന്നെ ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നന്നായിട്ട് കൂടിച്ചേരും. ഇതും ചെയ്യും. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടും. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് അത് ഇങ്ങനെ തുണി കൊണ്ട് പിഴിഞ്ഞെടുക്കും. തുണിയിൽ ഇട്ടിട്ട് അത് പിഴിഞ്ഞെടുക്കും. ആ നീര് നമ്മുടെ തലയോട്ടി നന്നായിട്ട് ആദ്യം ഒന്ന് മസാജ് ചെയ്യുക. അങ്ങനെ തലയോട്ടി ഒന്ന് മസാജ് ചെയ്തിട്ട് ഒന്ന് രക്തോട്ടം വരണം. നമ്മൾക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് നേരം 5 മിനിറ്റ് നേരം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തലയോട്ടിയിൽ ഇങ്ങനെ ആ സ്കാൽപ്പിലൊക്കെ രക്തോട്ടം നന്നായിട്ടുണ്ടാവും. അതിൻ്റെ മീതെ നമ്മൾ ഈ മുടിയൊക്കെ ഇങ്ങനെ വകഞ്ഞിട്ട് ആ വാട്ടർ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല അരിച്ചെടുത്തത്, അത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തലയോട്ടിയിൽ മാത്രം മതി, മുടിയുമ വേണ്ട. നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ, ഞാനൊക്കെ ഒരു മണിക്കൂർ വെക്കാറുണ്ട്. ഒരു മണിക്കൂർ നേരം വെച്ചിട്ട് നമ്മൾ ഷാമ്പു ഒന്നും ഇടണ്ട, വെറുതെ വെള്ളത്തിൽ കഴുകി കളയുക. ഇനിയിപ്പോൾ ആ ആവണക്കെണ്ണ തലയിൽ ഇരിക്കണ്ടെന്ന് തോന്നുന്നവർക്ക് ബേബി ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാം കേട്ടോ. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 വട്ടം, മിനിമം 2 വട്ടം, ഞാനത് 3ഉം 4ഉം വട്ടമൊക്കെ ചെയ്യാറുണ്ട്. നമുക്കൊരു ആഗ്രഹിച്ച അത്ര മുടി വരണം എന്ന് ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ഡെയിലി ചെയ്താലും കുഴപ്പമില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ആഴ്ചയിൽ 2 വട്ടമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇതിനൊരുപാട് പണിയൊന്നുമില്ല. നമുക്ക് പിന്നെ ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ സവാളയുടെ നീരൊക്കെ നമുക്ക് ഉണ്ടാക്കി വശം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കുറയും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് കറക്റ്റായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ല പോലെ മുടി, നല്ല പുതിയ മുടി വരാനും പിന്നെ കൊഴിഞ്ഞു പോക്ക് നിൽക്കും. പിന്നെ നല്ല നീളം വെക്കാൻ, പെട്ടെന്ന് നീളം വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ, അങ്ങനെ നീളം വെക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ രണ്ടാമത് വേറെ ഒന്ന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അതിൽ ഒരു നെല്ലിക്ക എടുക്കും, അത് ചെറിയ പീസാക്കിയിട്ട് മിക്സി കപ്പിലിടും. പിന്നെ അതിലേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല, ഒരു 4-5 ചെമ്പരത്തിയുടെ ഇല ഇടും. പിന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇല അതുപോലെ ഒരു 5-8 ഇടും. പിന്നെ കറിവേപ്പില ഇടും. ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നല്ല പോലെ അരച്ച് ഇത് കുഴമ്പ് പോലെയാക്കും. അത് അരിക്കൊന്നും ചെയ്യില്ല. അത് ശരിക്ക് താളി തേക്കണ പോലെ തലയിൽ തേച്ച് പിടിപ്പിച്ച് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. തേച്ച് പിടിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് നേരം നമ്മളിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് അത് കഴുകി കളയുക. അതിലൊന്നും നമ്മൾ ഷാമ്പു ഒന്നും ഇടേണ്ട ആവശ്യമില്ല, അതിൽ ഓയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യുന്നതിനേക്കാൾ മുൻപ് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ചൂടാക്കിയിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് വളരെ കുറച്ചേ വേണ്ടൂ, ഒരു 5 6 ഒറ്റ മതിട്ടാ തുള്ളി. ആ തുള്ളി എടുത്തിട്ടാണ് മസാജ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് മസാജ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്കൊക്കെ ഇട്ട് കഴുകി കളഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ മുടി അത്യാവശ്യം ഷാമ്പു ഇട്ട പോലെ ആയിരിക്കും. അതിൽ പിന്നെ വേറെ ഷാമ്പു ഇടേണ്ട ആവശ്യം വരുന്നില്ല. നല്ല നല്ല തിക്കായിട്ട്, അതായത് നല്ല കറുപ്പായിട്ട് മുടി വളരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണത്. നല്ല ഉള്ള്, അതായത് മുടിക്ക് എപ്പോഴും ഉള്ളാണ് ഭംഗി. അപ്പോൾ ആ ഉള്ളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നീളം വരും. പിന്നെ തലയിലുള്ള ഈ ഫംഗസുകളില്ലേ, അതായത് താരൻ, പിന്നെ ചെറിയ ചെറിയ പൊടി, നമുക്കിങ്ങനെ പൊടി കയറുന്നത് നമ്മളറിയില്ല. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഈ സ്കാൽപ്പിലുള്ള ആ സുഷിരങ്ങളൊക്കെ അടയും. അതൊക്കെ പോവാനായിട്ട് ഇതുകൊണ്ട് തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊടിപടലങ്ങളൊക്കെ പോയിട്ട് തലയോട്ടി നല്ല വൃത്തിയുള്ളതായി തീരും. അപ്പോൾ ഈ ഒരു പാക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങളെന്നെ. അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ തല അങ്ങനെ നന്നായിട്ട് ബാക്ക് മുന്നിലേക്ക് ഇട്ടിട്ട് ഡെയിലി ഒരു ഒന്നോ രണ്ടോ ഒറ്റ്, എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഒറ്റ് ഓയിൽ എടുക്കും കേട്ടോ. നമ്മൾ തലയിൽ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ കാച്ചി ഉപയോഗിക്കുന്ന ഇതില്ലേ, അതായാലും മതി. അധികം വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 വിരലുമ്പോൾ കുറച്ച് ഓയിൽ അങ്ങനെ ഉണ്ടായാൽ മതി. ഈ 4 വിരലും. എന്നിട്ടത് കീഴ്പ്പെട്ട് മുന്നിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതൊരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലോണം രക്തപ്രവാഹം വരും ചെയ്യും. നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ ചത്ത് കിടക്കണ ഞരമ്പുകളൊക്കെ ഉണ്ടാവും. ഒരു 30-40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു 25 വയസ്സുകാരെ പോലെ ഞരമ്പുകളൊക്കെ പ്രവർത്തിക്കില്ല. അപ്പം നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഡെയിലി നമ്മളിങ്ങനെ കീഴ്പോട്ടിട്ടിട്ട് മസാജ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ മുടി വളർച്ച പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അത് സത്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒന്നും ചെയ്യണില്ലെങ്കിലും ഇതുപോലെ മുന്നിലേക്കിട്ട് ഇൻവേർഷൻ മെത്തേഡിൽ ഇട്ടതിന് ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം 2 തുള്ളി ഓയിലുണ്ട് വെച്ചെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവാതിരിക്കും. ഇത് നല്ലപോലെ മസാജ് ചെയ്യണം. 5 മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾ അമർത്തി ഇങ്ങനെ മസാജ് ചെയ്യണ്ട, ഒന്ന് അത്യാവശ്യം ഒരു മർദ്ദം കൊടുത്തിട്ട് മസാജ് ചെയ്യുക. അത് നമ്മുടെ മുടി നല്ല പോലെ വളരാനായിട്ട് സഹായിക്കും. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുടി ജട വരും നമുക്ക്. അത് കഴിഞ്ഞ വശം പുറത്ത് പോയിട്ട് നമ്മളത് ജടയൊക്കെ തീർത്ത് ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് രണ്ട് വശത്തേക്ക് മുടിയിടുക. എന്നിട്ടത് ഇങ്ങനെ ജട ഇങ്ങനെ ഇങ്ങനെ കളയുക. മുൻഭാഗത്തേക്ക് ഇട്ടിട്ട് ജട കളഞ്ഞതിന് ശേഷം ബാക്കിലേക്ക് ഇട്ട് ജട കളഞ്ഞ് നമുക്ക് പല്ലകലുള്ള കോമ്പ് കൊണ്ട് മുടി നല്ലപോലെ ചീകുക. അമർത്തി ചീകുക അല്ല, പല്ല അകലുള്ള കോമ്പ് കൊണ്ട് തന്നെ ചീകണം കേട്ടോ. അപ്പോഴാണ് മുടി പൊട്ടി പോവാതിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മുടി ചീകി നല്ല ക്ലീനാക്കിയതിന് ശേഷം വൈകുന്നേരം മുടി പിന്നി കെട്ടി വെക്കുകയോ അതല്ലെങ്കിൽ നിറയിൽ, ഞാൻ നിറയിൽ കെട്ടി വയ്ക്കുക, നിറയിൽ കെട്ടി വെക്കുകയോ ചെയ്യുക. അതല്ലാതെ അഴിച്ചിട്ട് കിടക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഇങ്ങനെ 2-3 കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ തന്നെ മുടി നല്ല പോലെ വളരും. മുടിക്ക് വളരാനായിട്ട് പ്രായം ഒരു പ്രശ്നമൊന്നുമല്ല. 60 വയസ്സായാലും മുടി വളരും, 70 വയസ്സായാലും മുടി വളരും. പക്ഷേ മുടി വളരാനുള്ളൊരു ആരോഗ്യം കൂടി നമുക്ക് വേണം. പിന്നെ അത്യാവശ്യം പച്ചക്കറി, വെജിറ്റബിൾ അല്ല പച്ചക്കറി, പിന്നെ ഫിഷ്, അതേപോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിക്കൊന്നും ഒരു വളർച്ചക്കുറവും ഉണ്ടാവില്ല. പാരമ്പര്യമാണെന്ന് പറയും, പക്ഷേ പാരമ്പര്യം അല്ലാത്തവർക്കും മുടിയുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ നന്നായി ശ്രദ്ധിക്കുന്ന പോലെയാണ് ഇതിൻ്റെ കാര്യങ്ങളിരിക്കുക. മുടിയായാലും സ്കിന്നായാലും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ല വെച്ചെങ്കിൽ അതിൻ്റേതായ ദോഷങ്ങളുണ്ടായിരിക്കും. പെട്ടെന്ന് തന്നെ അതൊക്കെ കൊഴിഞ്ഞു പോലും പൊട്ടിപ്പോലും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് അസുഖം വന്നിട്ടായാലും എന്ത് പനി വന്നാലൊക്കെ ചിലർക്ക് ഈ മുടി കൊഴിഞ്ഞു പോകും. അപ്പോൾ മുടി കൊഴിഞ്ഞു പോയാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് നന്നായി ഒരു മാസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്യും, പെട്ടെന്ന് നീളം വയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്താലാണ് ഇതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് തരണം. Okay, bye, see you.